അങ്ങനെ നീണ്ട 16 ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷം, അതായത് രണ്ട് ആശുപത്രികളിലായിട്ട് 16 ദിവസത്തെ ആശുപത്രിവാസങ്ങൾക്ക് ശേഷം ഞാൻ പുറത്തിറങ്ങി. അദ്ദേഹം, അതായത് എക്സ് ഹസ്ബൻഡ്, വളരെ കണ്ടിന്യൂസ് ആയിട്ട് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനിത് പറയണോ വേണ്ടതെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ ആദ്യം ആളുടെ അടുത്ത് തന്നെ ഞാൻ പറഞ്ഞു, എന്നെ വിളിക്കേണ്ട, എനിക്ക് സംസാരിക്കാനും കേൾക്കാനും പറയാനും ഒന്നുമില്ല. ഫോൺ ഞാൻ കുഞ്ഞാവയുടെ കൊടുത്തു. കുഞ്ഞാവയാണ് സംസാരിച്ചത്. അവർ തമ്മിൽ എന്താ സംസാരിച്ചതെന്ന് ഞാൻ അങ്ങോട്ട് ചോദിക്കാനും പോയില്ല. അവരെന്നോട് അറിയണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അറിയേ വേണ്ട പറഞ്ഞു. അപ്പോൾ ഞാൻ ഫോൺ വഴി പലതവണ പറഞ്ഞു, കുഞ്ഞാവയും പലതവണ പറയുന്നത് കേട്ടു, വിളിക്കേണ്ട, എനിക്ക് പ്രത്യേകിച്ചൊന്നും അറിയാനില്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്.
ഇന്നത്തെ വീഡിയോ കുറച്ച് ലേറ്റ് ആയിപ്പോയി. കാര്യം മറ്റൊന്നുമല്ല, ഇന്ന് മാച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കുറച്ച് തിരക്കായിട്ട് ഇപ്പോഴാണ് ഒന്ന് ഫ്രീ ആയത്. അപ്പോൾ നേരെ നമുക്ക് ടോപ്പിക്കിലോട്ട് വരാം. Deepthi Seethathode. അപ്പം ദീപ്തി ടീച്ചറിന്റെ വീഡിയോസ് സ്ഥിരം കാണുന്ന ആൾക്കാർക്കറിയാം, എല്ലാ ദിവസവും അല്ലെങ്കിൽ ഒന്നിരാട ഇടവിട്ട് അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ തന്നെ ദീപ്തി ടീച്ചറിന്റെ ചാനലിലൂടെ ഞങ്ങൾ ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞ ചാനലിലൂടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. പക്ഷെ പെട്ടെന്ന് ഒരു ദിവസം അടുപ്പിച്ചൊരു 4-5 ദിവസത്തോളം വീഡിയോ വരാതിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ കമന്റ് ബോക്സിലൊക്കെ ആളുകളാണെങ്കിൽ നിരന്തരം ചോദിക്കാൻ തുടങ്ങി, എവിടെയാണ്, എന്താ പറ്റിയത്, എന്തുകൊണ്ട് വീഡിയോ വരുന്നില്ല എന്നൊക്കെ ചോദ്യങ്ങൾ വന്നതിനെ തുടർന്നിട്ടാണെങ്കിൽ ദീപ്തി ടീച്ചർ ആണെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു പോസ്റ്റ് ഞാൻ ഇങ്ങോട്ട് വായിക്കാം. എന്റെ പ്രിയപ്പെട്ടവരെ, വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. വേണമെങ്കിൽ നിങ്ങളോടെല്ലാം മറച്ചു വെക്കാം. നാളുകൾക്ക് ശേഷം ഇന്നാണ് എനിക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റുന്നത്. ഫോണിൽ നേരത്തെ ഉണ്ടായിരുന്ന വീഡിയോകളാണ് പലപ്പോഴായി കുഞ്ഞാവ അപ്ലോഡ് ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ നിന്നും മറ്റ് ഹോസ്പിറ്റലിൽ പോകേണ്ടതായി വരാറുണ്ട്. അങ്ങനെ നിങ്ങളിൽ പലരെയും കണ്ടിട്ടുമുണ്ട്. എന്റെ തുറന്നു പറച്ചിൽ എന്ത് വന്നാലും ഞാൻ നേരിടാൻ ഒരുക്കമാണ്. ഒരുപാട് കുഞ്ഞുങ്ങൾ, അമ്മമാർ, അച്ഛന്മാർ എല്ലാവരും ഈ സന്ദർഭം മനസ്സിലാക്കി കൂടുതൽ ആളുകളെ ജീവിതത്തിലേക്ക് കൂടെ കൊണ്ടുവരും. ഞാനിപ്പോഴും ഹോസ്പിറ്റലിലാണ്. എന്തൊക്കെയാണ് ചുറ്റും നടക്കുന്നത് എന്നും അറിയില്ല. കുഞ്ഞാവ ചിലപ്പോൾ തിരികെ പോകും. ഫോൺ ഞാൻ കൊടുത്തുവിടും. പ്രാർത്ഥനയിൽ ഓർക്കുക. എന്താണ് പ്രശ്നമെന്നറിയാൻ വീട്ടുകാരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാതിരിക്കുക. അമ്മയുടെ മാനസികാവസ്ഥ ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. തൽക്കാലം ഫോണിലുള്ള വീഡിയോസ് ഉള്ളതുപോലെ ഇടാം എന്ന് സ്വന്തം ദീപ്തി. അപ്പൊ ഇങ്ങനൊരു ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് വന്നതിന് ശേഷമാണെങ്കിൽ കമന്റ് ബോക്സിലൂടെ നിരന്തരം ആൾക്കാർ ഇപ്പൊ പറയുന്ന പോലെ ഭയങ്കരമായിട്ട് കൺസേൺഡ് ആയിട്ടാണെങ്കിൽ എന്ത് പറ്റി ദീപ്തി, എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്നുള്ള രീതിയിലുമായിരുന്നു മെജോറിറ്റി കമന്റ്സ് കാര്യങ്ങളൊക്കെ. പക്ഷേ അതിലൊരു പറ്റം ആൾക്കാർ ഈ പറയുന്ന പോലെ എന്തിനിങ്ങനെ ഒരു പോസ്റ്റ് ഇടേണ്ട ആവശ്യം, അല്ലെങ്കിൽ എന്താണ് ഇപ്പം എല്ലാ കാര്യങ്ങളും എന്തുകൊണ്ട് തുറന്ന് പറഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നെഗറ്റീവ് ഷെയ്ഡിലോട്ട് അങ്ങനെ കുറച്ച് കമന്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം. ഈ പോസ്റ്റ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് ഒന്നും മനസ്സിലായില്ല. ഒന്നുകിൽ ഈ പോസ്റ്റ് ഇടാതിരിക്കാമായിരുന്നു, അല്ലെങ്കിൽ എന്താണ് അസുഖമെന്ന് സൂചിപ്പിക്കുകയെങ്കിലും ചെയ്യാമായിരുന്നു. ദീപ്തിയും മറ്റുള്ള യൂട്യൂബേഴ്സിനെ പോലെ ആയോ? അങ്ങനെ ബാക്കിയുള്ള യൂട്യൂബേഴ്സിനെ പോലെ ആയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കമന്റ് ബോക്സിൽ ആൾക്കാർ ചോദിച്ചതിന്റെ പേരിൽ പിന്നീട് ആൾക്കാരെ എന്തായാലും ഈ ഒരു വിവരം അറിയിക്കേണ്ടതായിട്ട് വരും. അറിയിച്ചു. അതിൽ എന്ത് പറയണം എന്ത് പറയരുത് എന്നുള്ളത് ഒരു ക്രിയേറ്ററിന്റെ ഒരു സ്വകാര്യതയാണ് അല്ലേ? ആ ഒരു സ്വകാര്യതയെ നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ കൂടി എവിടെയെങ്കിലുമൊക്കെ ചെറിയ രീതിയിലെങ്കിലൊക്കെ ഒരു റെസ്പെക്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ഇത്രയും പറയാമെങ്കിൽ എന്താണെന്നും കൂടി പറഞ്ഞുകൂടെ? ഇതൊരുമാതിരി ആളുകളെ വടിയാക്കൽ പരിപാടി ആയിപ്പോയി. ഒരു എസ്സേ എഴുതിയിട്ടുണ്ട്. കാര്യം അറിഞ്ഞവരെക്കാൾ അറിയാത്തവരായിരിക്കും കൂടുതലും. പോസ്റ്റ് കണ്ടതിൽ പിന്നെ ആദ്യമായി കാര്യം അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അവരുടെ വീട്ടുകാർക്ക് മാത്രം അറിയുമായിരിക്കും. പൂർണ്ണമായും എല്ലാവരോടും പറയാൻ താല്പര്യമുണ്ടാവില്ല. എല്ലാവർക്കും അറിയാൻ തന്നെയാണ് ആഗ്രഹം. ഇതിലും വലിയ അസുഖം പല യൂട്യൂബേഴ്സും തുറന്നു പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഒരുപോലെ അല്ലല്ലോ. എന്തായാലും അസുഖം പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ സുഖമാകട്ടെ. അപ്പൊ പിന്നെ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടേണ്ട കാര്യവും ഇല്ലായിരുന്നല്ലോ. കമന്റ് ബോക്സിൽ ആൾക്കാർ ഇങ്ങനെ നിരന്തരം ചോദിച്ചതിനെ തുടർന്നിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടേണ്ടി വരുന്നത്. അല്ലെങ്കിൽ തന്നെ കണ്ടിന്യൂസ്ലി എല്ലാ ദിവസവും അല്ലെങ്കിൽ വളരെ ആക്റ്റീവായിട്ട് വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് തന്റെ വ്യൂവേഴ്സിന്റെ അടുത്തൊരു റെസ്പോൺസിബിലിറ്റി എന്നുള്ള നിലയിലേക്ക് എന്താണ് കാര്യമെന്ന് പറയേണ്ടതായിട്ട് വരും. ആൻഡ് ആ പറയുന്ന കാര്യങ്ങളിൽ അവരുടേതായിട്ടുള്ള സ്വകാര്യത കീപ്പ് ചെയ്യാനുള്ള എല്ലാവിധ അവകാശവും അവർക്കുമുണ്ട്. പണ്ട് ആ ഒരു പ്രവീൺ പ്രണവ് ഇഷ്യൂ ഉണ്ടായിരുന്ന ടൈമിലാണെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് പോയേക്കുന്ന ഒരു ഒറ്റ വാക്ക്, ഓക്കെ, അഡ്രസ്സ് പോലും ഇല്ലാത്തവനാക്കി മാറ്റി എന്നുള്ള ഒരൊറ്റ വാക്കാണ് വലിയ വലിയ പ്രശ്നങ്ങളിലോട്ട് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു അഡ്രസ്സ് എന്ന് പറയുന്ന ആ ഒരു വാക്ക് അഡ്രസ്സ് പോലും ഇല്ലാത്തവനാക്കി എന്നുള്ള കാര്യം അവിടെ മെൻഷൻ ചെയ്തില്ലായിരുന്നെങ്കിൽ വലിയ തരക്കേടില്ലാതായി പോയേനെ. അപ്പോഴും കമന്റ് ബോക്സിലെ ആൾക്കാരാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള അവരെ കൊണ്ട് പറയിപ്പിച്ചത് കമന്റ് ബോക്സിലുള്ള ആളുകൾ തന്നെയായിരുന്നു എന്താണ് പ്രശ്നം എന്നുള്ള രീതിയിൽ. അപ്പം ഇവിടെ അവർക്ക് പറയാൻ താല്പര്യമുണ്ടോ എന്നുള്ളത് അവരുടെ ചോയ്സ് ആണ് അല്ലെ. അപ്പോഴും എന്തെങ്കിലും ഇപ്പം കണ്ടിന്യൂസ്ലി വീഡിയോ വരാതിരിക്കുമ്പോഴത്തേക്കിന് ആൾക്കാരുടെ അടുത്ത് ഒന്നും പറയാതെ പോയി കഴിഞ്ഞാൽ അപ്പോഴും ഈ വന്നേക്കിനകത്ത് മെജോറിറ്റി നെഗറ്റീവ് കമന്റ്സ് ആയിട്ട് മാറത്തില്ലേ. ഇപ്പോൾ ചെറിയ തീയിൽ പെട്രോൾ ഒഴിച്ച പോലെ ആയല്ലോ, വീഡിയോസ് ഇല്ലെങ്കിൽ ഇല്ലെന്നേ ഉള്ളായിരുന്നു, ഇതിപ്പോൾ എരുതിയിൽ എണ്ണ ഒഴിച്ച പോലെ എന്തോ പറഞ്ഞിട്ട് പോകുന്നു. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള കുറെ കമന്റ്സ് നിങ്ങൾക്ക് ആ ഒരു ഈ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റിന്റെ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ അത് കഴിഞ്ഞിട്ട് എന്ത് തന്നെയാണെങ്കിൽ ഇന്ന് പുള്ളിക്കാരി ഒരു വീഡിയോ കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുകൂടെ ഞാനിങ്ങോട്ട് പ്ലേ ചെയ്യാം.
അങ്ങനെ നീണ്ട 16 ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷം, അതായത് രണ്ട് ആശുപത്രികളിലായിട്ട് 16 ദിവസത്തെ ആശുപത്രിവാസങ്ങൾക്ക് ശേഷം ഞാൻ പുറത്തിറങ്ങി. അസുഖത്തിന്റെ കാരണം കണ്ട് ട്രീറ്റ്മെന്റ് എടുത്തതുകൊണ്ട് ഇനി ഫിറ്റ്സ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് തന്നെ കരുതുന്നു. അതൊരു വലിയൊരു, എന്താ പറയുക, വലിയൊരു പ്രശ്നങ്ങളിലൂടെയാണ് ഞാൻ കുറേ വർഷങ്ങളായിട്ട് കടന്നു പോയിക്കൊണ്ടിരുന്നത്. അതിന്റെ
അപ്പോൾ ഫിക്സ് തന്നെയാണ് പ്രോബ്ലം, അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ആയിരുന്നു പുള്ളിക്കാരി ഫേസ് ചെയ്തുകൊണ്ടിരുന്നത്.
എന്തായിരുന്നു എൻ്റെ അസുഖം, അല്ലെ എന്തുകൊണ്ടാണെന്നുള്ളത് ഇനിയും ഞാനത് പറയണോ? അത് പറഞ്ഞ് ഇതിന് രണ്ട് വശമുണ്ട്. ഒന്ന്, ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ അതിനെ വളരെ നെഗറ്റീവായിട്ട് മാത്രം എടുക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ ഞാനിത് പറഞ്ഞു കഴിയുമ്പോൾ ഒരു പക്ഷേ കുറേ പേര് ഈ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുന്നുണ്ടാവും. അപ്പം ഞാൻ ആകെ കൺഫ്യൂസ്ഡ് ആണ് എന്ത് ചെയ്യണം എന്നുള്ളത്. എൻ്റെ ബെറ്റർ ഹാഫിനോട് ചോദിച്ചപ്പോൾ കുഞ്ഞാവ പറഞ്ഞു, നീ നിന്റെ ഇഷ്ടം പോലെ പറയുക, ആരെന്ത് പറഞ്ഞാലും എനിക്ക് നിന്നെ അറിയാം, പിന്നെ നെഗറ്റീവ് പറയുന്നവർ പറയട്ടെ, പോസിറ്റീവ് പറയുന്നവർ പോസിറ്റീവായിട്ട് എടുക്കട്ടെ എന്ന് പറഞ്ഞു.
അല്ല, ഒന്നും പറയാതെ തന്നെയാണെങ്കിൽ ഇതിനകത്ത് കുറച്ച് നല്ല രീതിയിലുള്ള നെഗറ്റീവ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴും ആൾക്കാർ എന്തിനെന്നാ പിന്നെ ഇങ്ങനെ ഒരു പോസ്റ്റിൽ ഇങ്ങനെ മാത്രം എന്തിനിട്ടു എന്നുള്ളതിൽ കുറച്ച് ആൾക്കാർ ചോദിക്കുന്നുണ്ടല്ലോ. അപ്പൊ പുള്ളിക്കാരിക്ക് ഇപ്പം ഇവരുടെ ചാനലിലൂടെ മാത്രമല്ല കമന്റ് ബോക്സിൽ നിരന്തരം ചോദിച്ചിരിക്കുന്നത്, പുള്ളിക്കാരിയുടെ സഹോദരിയുടെ ചാനലിൽ, അതായത് മണിയമ്മയുടെ പാചകപ്പുര എന്ന് പറയുന്ന അവരുടെ ചാനലിലൂടെ ആണെങ്കിൽ ആ ഒരു വീഡിയോയുടെ താഴെയും കമന്റ് ബോക്സിൽ ഇതേ കാര്യങ്ങളാണെങ്കിൽ റിപ്പീറ്റഡ്ലി അവർ ചോദിക്കുന്നുണ്ടായി. ഒരു കമന്റ് ഞാനിങ്ങോട്ട് വായിക്കാം. ദീപ്തിക്ക് എന്ത് പറ്റി, അവരുടെ വീഡിയോ വരുന്നില്ലല്ലോ, ഇത്രയും ദിവസം വരാതിരിക്കുന്നതല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ ഭയങ്കര കൺസേൺഡ് ആയിട്ട് ആ ഒരു ചാനലിലൂടെ പോയിരിക്കുകയാണ് അല്ലെ. അതായത് ദീപ്തി ടീച്ചറിന്റെ സ്വന്തം ചാനലല്ല, അതായത് മറ്റേ ചാനലിലൂടെ പോയിരിക്കുകയാണ്. അപ്പൊ ആ ഒരു ചേച്ചി തന്നെ ആണെങ്കിൽ മറുപടി എടുക്കുന്നുണ്ട്, ചേച്ചി ഹോസ്പിറ്റലാണ്, കുറച്ച് ശാരീരിക പ്രശ്നങ്ങൾ, ഉടനെ വരും ടോ എന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി ഇട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ബാക്കിയുള്ള ചാനലിലൂടെ പോകുമ്പോഴത്തേക്കിനും ആ ഒരു വ്യൂവേഴ്സിന്റെ അടുത്ത് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് അറിയിച്ചതാണ് അല്ലെ. ആ ഒരു അറിയിച്ചതിൽ ഇപ്പം എന്താണ് ഇതിനകത്തുള്ള കാര്യങ്ങൾ എന്നുള്ള ആ ഒരു രീതിയിലൊക്കെ പുള്ളിക്കാരി അറിയിക്കണോ വേണ്ടെന്നുള്ള പുള്ളിക്കാരുടെ പേഴ്സണൽ ചോയ്സ് ആണ്, അത് അവരുടെ പ്രൈവസിയാണ് അല്ലെ. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും. എന്ത് തന്നെയാണെങ്കിലും അവർക്ക് അതിനെപ്പറ്റി വീണ്ടും ആവർത്തിച്ച് പറയണോ വേണ്ടെന്നുള്ള അവരുടേതായിട്ടുള്ള ചില സംശയങ്ങൾ അതാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. ഞാനിപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ നെഗറ്റീവായിട്ട് പോസിറ്റീവായിട്ട് എടുക്കുക എന്ത് ചെയ്യുന്നുള്ള ആ ഒരു കൺഫ്യൂഷനെ പറ്റി പുള്ളിക്കാരി പറയുന്നത്. ഓക്കെ, ഇപ്പൊ ഞാനിവിടെ ഒരു കമന്റ് വായിക്കാം. ദീപ്തി നേരത്തെ എപ്പിലെപ്സി ഉണ്ടായിരുന്നോ, ഒറ്റയ്ക്ക് എങ്ങനെ നോർത്ത് ഇന്ത്യയിൽ ജോലി ചെയ്തിരുന്നത്, അപ്പോൾ ഇപ്പോൾ പിന്നെയും വന്നതാണോ എന്നുള്ള രീതിയിലേക്ക്, അതായത് ഇങ്ങനെയുള്ള പല കമന്റ്സ് നിങ്ങൾക്ക് നിരന്തരം കാണാൻ പറ്റും. അതായത് പുള്ളിക്കാരിക്ക് ഫിറ്റ്സ് ആണ് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണെന്നുള്ള രീതിയിൽ ഇവരുടെ സ്ഥിരം ഓഡിയൻസ് തന്നെ ഇതിനെ ഓഡിറ്റ് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിശദമായിട്ട് ഈ കമന്റ് ബോക്സിലൊക്കെ നിരന്തരമായിട്ട് പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഇതിനകത്ത് ഇപ്പൊ ദീപ്തി ടീച്ചർ പറഞ്ഞ പോലെ തന്നെ ഈ കാര്യങ്ങളൊന്ന് വീണ്ടും ആവർത്തിച്ച് പറയേണ്ടി വരുമ്പോഴത്തേക്കിന് ഇതിനകത്ത് ഈ പറഞ്ഞ പോസിറ്റീവ് നെഗറ്റീവ് എന്തിന് ഈ കാര്യങ്ങൾ വലിയ രീതിയിൽ പറയാതെ തന്നെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഓക്കെ, വീണ്ടും ഇത് പറയുമ്പോഴത്തേക്കിന് ആൾക്കാർ അതിനെ ഏതൊക്കെ രീതിയിൽ കൊണ്ടെത്തിക്കുന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
നമുക്കെല്ലാവർക്കും ഒരു ബയോളജിക്കൽ സൈക്കിൾ ഉണ്ട് ലൈഫിൽ. കമന്റിൽ ഞാൻ കണ്ടു, ഇതൊന്നും എനിക്കറിയാൻ വയ്യാത്തല്ല, നമുക്ക് നല്ല ജീവനുള്ള എല്ലാത്തിനും ഉണ്ട്. എപ്പോൾ ഉണരണം, എന്ത് ചെയ്യണം, എങ്ങനെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും പ്രവർത്തിക്കണമെന്നുള്ള വ്യക്തമായ ഒരു നമ്മളെ സൃഷ്ടിക്കുമ്പോഴേ അങ്ങനെ ഉള്ളതാ, എല്ലാവർക്കും ഉള്ളതാ. അത് ഞാൻ മനഃപൂർവ്വം മുടക്കി എന്നാണ് എന്നിൽ എല്ലാവരും കണ്ട തെറ്റ്. അതായത് ഞാൻ സമയത്ത് ഉറങ്ങുന്നില്ല, ഞാൻ സമയത്ത് ഉണരുന്നില്ല, സമയത്ത് അർദ്ധരാത്രിയിൽ ഞാൻ തോട്ടിക്കൂടെ നടക്കുന്നു, കാട്ടിക്കൂടെ നടക്കുന്നു, ആറ്റിക്കൂടെ നടക്കുന്നു, ഇങ്ങനെ പല കാര്യങ്ങളും ഞാൻ കേട്ടു. പക്ഷേ അത് എന്തുകൊണ്ട് എന്ന് മാത്രം ആരും ചിന്തിച്ചില്ല. വെറുതെ ഒരു വ്യക്തി അങ്ങനെ ചെയ്യത്തില്ലല്ലോ, വെറുതെ ഒരാൾ ഉറക്കം ഉളച്ചിരിക്കത്തില്ലല്ലോ, വെറുതെ ഒരാൾ ഉറക്കമില്ലാതെ ഇരിക്കത്തില്ലല്ലോ. എല്ലാത്തിനും ഒരുപാട് കാരണങ്ങളുണ്ട്. എനിക്ക് എൻ്റെ കാരണങ്ങൾ ചിലപ്പോൾ ചിലർക്കത് ജെന്യുവനായിട്ട് തോന്നും, ചിലർക്കത് അയ്യേ ഇത്രേ ഉള്ളോ എന്ന് തോന്നും.
ഇതിനെക്കുറിച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അനുഭവിക്കാത്ത ജീവിതങ്ങൾ വെറും കെട്ടുകഥകൾ മാത്രമാണ്. ആൻഡ് ഇതിനകത്ത് ചേച്ചി പറഞ്ഞ പോലെ തന്നെയാണെങ്കിൽ ഇപ്പൊ തോട്ടിലിറങ്ങുന്നതിന് അവിടെ ഇവിടെയൊക്കെ ഇറങ്ങുന്നതിനൊക്കെ ആണെങ്കിൽ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ പ്രേക്ഷകർ തന്നെ നിയന്ത്രണം ഏർപ്പെടുത്തുന്ന രീതിയിലുള്ള പല കമന്റ്സും വരാറുണ്ട്. ഇതിനകത്ത് കൂടുതലും വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം കുടുംബത്തിലുള്ള ഒരു മകളെ പോലെ കണ്ടിട്ടാണ് കൂടുതൽ ആൾക്കാർ ഈ പറഞ്ഞ ഭയങ്കര കൺസേൺഡ് ആയിട്ടിടുന്ന കമന്റ് ഉണ്ട്. അതായത് വഴക്ക് പറയുന്ന രീതിയിൽ സ്വന്തം വീട്ടിലുള്ള ഒരാളുടെ അടുത്ത് എങ്ങനെയാണോ വഴക്ക് പറയുന്നത് അതേപോലെയാണെങ്കിൽ എടി മോളെ നിനക്ക് ഇങ്ങനെ വയ്യാണ്ടിരിക്കല്ല, നീ അങ്ങനെ എന്തിനു ചെയ്യുന്നു ഇങ്ങനെ എന്തിനു ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് കമന്റ്സും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അതിന്റെ ഒപ്പം തന്നെ നല്ല ടോക്സിക് നെഗറ്റീവ് അടിച്ചിട്ട് നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, നീ എന്ത് ഷോയാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ നീ എന്തിനാ ഇപ്പൊ അവിടെ തണുപ്പത്തിറങ്ങി ഇപ്പുറത്ത് എന്തിനു പോയി എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയും പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. മേ ബി അതുകൊണ്ടൊക്കെ ആയിരിക്കാം പുള്ളിക്കാരി ഒരു അതിന് മുന്നേ ഇടയ്ക്കിട്ടേക്കുന്ന ഒരു വീഡിയോ ഒക്കെ ആണെങ്കിൽ ഒരു ടൈറ്റിൽ കൊടുത്തേക്കുന്ന ഒരു സാധനമുണ്ട്, ഈ അടുത്ത് അസുഖം വരും മുൻപത്തെ യാത്രയാണ്, വഴക്ക് പറയരുതേ, അതായത് വഴക്ക് പറയരുതേ എന്നുള്ള രീതിയിലേക്ക് പുള്ളിക്കാരിക്ക് പറയേണ്ടി വരികയാണ്. കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസിൽ പല ആൾക്കാരും നിയന്ത്രണം ഏർപ്പെടുത്തുന്ന രീതിയിലേക്ക്, അതായത് കുറെ മെജോറിറ്റിയും ഈ പറഞ്ഞ വളരെ കൺസേൺഡ് ആയിട്ട് കുടുംബത്തിലുള്ള ഒരാളെ പോലെ കണ്ടിട്ട് തന്നെയാണ് പറയുന്നത്. അതിനപ്പുറത്തേക്ക് കുറച്ച് ആൾക്കാരാണെങ്കിൽ നല്ല രീതിയിൽ നെഗറ്റീവ് അടിച്ചിട്ട് വരുന്നുണ്ട്. മേ ബി അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ വഴക്ക് പറയരുത് എന്നുള്ളതിലേക്ക് പുള്ളിക്കാരി ആ ഒരു ടൈറ്റിൽ ഇട്ടിട്ടുണ്ടാവുക.
2-3 ദിവസമായിക്കൊണ്ട് എൻ്റെ ഞാൻ പറയില്ല, കഴിഞ്ഞ 2-3 ദിവസമായിക്കൊണ്ട് അദ്ദേഹം, അതായത് എക്സ് ഹസ്ബൻഡ്, വളരെ കണ്ടിന്യൂസ് ആയിട്ട് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനിത് പറയണോ വേണ്ടതെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ ആദ്യം ആളുടെ അടുത്ത് തന്നെ ഞാൻ പറഞ്ഞു, എന്നെ വിളിക്കേണ്ട, എനിക്ക് സംസാരിക്കാനും കേൾക്കാനോ പറയാനോ ഒന്നുമില്ല. ഫോൺ ഞാൻ കുഞ്ഞാവയുടെ കൊടുത്തു, കുഞ്ഞാവയാണ് സംസാരിച്ചത്. അവർ തമ്മിൽ എന്താ സംസാരിച്ചതെന്ന് ഞാൻ അങ്ങോട്ട് ചോദിക്കാനും പോയില്ല. അവരെന്നോട് അറിയണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അറിയേ വേണ്ട പറഞ്ഞു. അപ്പോൾ ഞാൻ ഫോൺ വഴി പലതവണ പറഞ്ഞു, കുഞ്ഞാവയും പലതവണ പറയുന്നത് കേട്ടു, വിളിക്കേണ്ട, എനിക്ക് പ്രത്യേകിച്ചൊന്നും അറിയാനില്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. പബ്ലിക്കിനെയോ പബ്ലിക് മീഡിയയോ താങ്കൾക്ക് അല്പമെങ്കിലും ഭയമുണ്ടെന്നുണ്ടെങ്കിൽ ദയവായി വിളിക്കാതിരിക്കുക. എന്നെ കൊണ്ട് വെറുതെ ഇതുവരെ ഞാൻ നിങ്ങളുടെ എന്തെങ്കിലും ഒരു ശകലം ഭാവി ഉണ്ടെങ്കിൽ അത് നഷ്ടപ്പെടുത്തണ്ടല്ലോ എന്നോർത്തിട്ട് ഞാൻ താങ്കളുടെ ഫേസോ താങ്കളെ പറ്റിയിട്ടുള്ള ഐഡന്റിറ്റി എങ്ങും ഞാൻ റിവീൽ ചെയ്തിട്ടില്ല. ഒരു ഫോട്ടോ പോലും ഞാൻ പുറത്ത് വിട്ടിട്ടില്ല. എന്നെ കൊണ്ട് ദയവ് ചെയ്ത് ഞാനിപ്പോൾ വളരെ സന്തോഷ സമാധാനമായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്കുക. എന്നെ പൊന്നുപോലെ നോക്കുന്നൊരു ഭർത്താവ് എനിക്കുണ്ട്, നല്ലൊരു കുടുംബമുണ്ട്. അവർക്ക് അറിയാം പിന്നെ എന്താ, ഞാൻ എന്താണെന്നും എങ്ങനെയാണെന്നും എല്ലാവർക്കും അറിയാം. അവിടെ അതിനിടയ്ക്ക് വന്ന് എന്തെല്ലാം വായ വെക്കാനോ ഇനി ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് സന്തോഷമാണ് നേടുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വെറുതെയാ, ഒന്നും ഏക്കാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് കുഞ്ഞാവയുടെ അടുത്ത് ഒന്നും ഏക്കാൻ പോകുന്നില്ല.
ഇങ്ങനെ കുഞ്ഞാവനെ പോലെ ഒരാളെ കിട്ടിയത് തന്നെ ദീപ്തി ടീച്ചറിനാണെങ്കിൽ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് നമുക്ക് പറയേണ്ടതായിട്ടൊരു കാര്യം. എന്ന് വെച്ചാൽ ഇയാൾക്ക് വയ്യടേ ഈ ഒരു എക്സ് ഹസ്ബൻഡിന് ഇപ്പൊ ഇത്രയും ക്രൂരതകളൊക്കെ ആണെങ്കിൽ ആ ഒരു ലേഡിക്ക് അനുഭവിക്കേണ്ടതായിട്ട് വന്നു. പിന്നീട് ഇവർ പിരിഞ്ഞ് മാറുകയാണ്. അതിനുശേഷം വിടാതെ മറ്റൊരാളുമായിട്ട് ജീവിതം തുടങ്ങി അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴത്തേക്കിനും അത് കണ്ടിട്ട് പിടിക്കാതെ പിന്നെ നിരന്തരം പിന്തുടരുകയാണ്. ഇതൊരുമാതിരി മറ്റേ സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കണ്ടിട്ടുണ്ട്. ഇത് മറ്റൊരു രൂപമായിട്ടാണ് നമുക്കിതിനെ മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിപ്പം ഈ ഒരു ചേച്ചിക്ക് മാത്രമല്ല, പല സ്ത്രീകളും അല്ലെങ്കിൽ പല റിലേഷൻഷിപ്പിലാണെങ്കിലും ഒരാൾ പരസ്പരം ബ്രേക്കപ്പ് ആയി, ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ ബ്രേക്കപ്പ് ആയി കഴിഞ്ഞിട്ട് അവളോ അവനോ മറ്റൊരാളുടെ ഒപ്പം ഒരു റിലേഷനായിട്ട് പോയി കഴിഞ്ഞാൽ ഇവരുടെ ഒരു പാർട്ട്ണറായിട്ട് എക്സ് ആയിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പിന്നെ ഈ പുറകെ നടന്ന് ശല്യപ്പെടുത്തുക, മേ ബി ഇവർ ഈ പറയുന്ന പോലെ നല്ല രീതിയിൽ ജീവിക്കുന്ന കണ്ടിട്ട് ഇഷ്ടപ്പെടാത്തതിന്റെ പേരിലായിരിക്കാം, അതല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള എന്തെങ്കിലും കാരണങ്ങളുണ്ടായിരിക്കാം. ഇവിടെ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പിന്നെ കാരണം എന്നുള്ളതൊന്നുമില്ല. പിന്നെ ആ ഒരു വ്യക്തിയുടെ അടുത്ത് എന്നിട്ടും തന്റെ മുൻ ഭർത്താവായിരുന്നല്ലോ എന്നുള്ളൊരു റെസ്പെക്ട് ഉണ്ടോ കാര്യങ്ങളൊക്കെ ആ ഒരു ഇതുകൊണ്ടൊക്കെ ആയിരിക്കാം പുള്ളിക്കാർ ഇപ്പോഴും ആ ഒരു ഫേസോ അയാളെ പറ്റിയിട്ട് വലിയതായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഇതാണ് ഇയാളുടെ ഐഡന്റിറ്റി എന്ന് പറയുന്ന രീതിയിൽ കാണിച്ചിട്ടില്ല. ഓക്കെ, അത് പുള്ളിക്കാരി ചെയ്തേക്കുന്ന എത്രയോ നല്ലൊരു കാര്യമാണ്. അതുകൊണ്ടല്ലേ ഇപ്പോഴും അയാൾക്ക് പുറത്തിറങ്ങി നടക്കാനും കാര്യങ്ങളൊക്കെ പറ്റും. പിന്നെ അയാളെ അടുത്തറിയുന്ന അല്ലെങ്കിൽ ഇവരെ അടുത്തറിയുന്ന വ്യക്തികളുടെ മുന്നിൽ അയാൾക്ക് എന്തായാലും തല കുനിക്കേണ്ടതായിട്ട് വരും. എന്ത് തന്നെയാണെങ്കിലും ആ പുള്ളിക്കാരി കാണിക്കുന്ന ഒരു മര്യാദ പോലും അയാൾക്ക് തിരിച്ചു കാണിക്കാൻ പറ്റുന്നില്ല.
ഞാൻ എന്തുകൊണ്ടാണ് ഈ എൻ്റെ റിതം, സർക്കേഡിയൻ റിതം എന്തുകൊണ്ടാണ് എൻ്റെ തലതിരിഞ്ഞു പോയത് എന്നുള്ള റീസൺ കണ്ടെത്തി ട്രീറ്റ് ചെയ്തു. കണ്ടെത്തി ട്രീറ്റ് ചെയ്തു എന്നുള്ളതിലല്ല, എനിക്ക് എൻ്റെ ട്രീറ്റ്മെന്റിന് വേണ്ട ഏറ്റവും വലിയ ഹെൽപ്പ് എനിക്ക് എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇത്തവണ ഞാൻ പലതവണ ശ്രമിച്ചതാണ് ട്രീറ്റ്മെന്റ് എടുക്കാൻ, പക്ഷേ ഞാൻ പാതി വഴിയിൽ പരാജയപ്പെട്ട ഒരു വ്യക്തിയാണ്. പക്ഷേ ഇത്തവണ എന്നെ വിടാതെ മുറുകെ പിടിച്ച് എൻ്റെ ഭർത്താവുണ്ടായിരുന്നു, എൻ്റെ കുഞ്ഞാവുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വിജയിച്ചിരിക്കുന്ന ഒരവസ്ഥയിലാണ്. പക്ഷേ എന്ന് വെച്ചാൽ പെട്ടെന്ന് ആ കഴിഞ്ഞു ഓക്കെ എന്നല്ല, ഇനിയും വേണം, കുറേ നാളും കൂടെ അതിൻ്റെ ഒരു കണ്ടിന്യൂസ് ട്രീറ്റ്മെന്റ് ഉണ്ടാവും. അതും നടക്കട്ടെ, ഞാൻ നോക്കട്ടെ എൻ്റെ സമയം പോലെ. പെട്ടെന്ന് ഇപ്പോൾ എനിക്കതേപ്പറ്റി പറഞ്ഞൊരു ഇമോഷണൽ ആവാനോ ഒന്നിനും അങ്ങോട്ടൊരു വേണ്ട. ഞാൻ തീർച്ചയായിട്ടും ഞാനിതൊരു അവയർനെസ് എന്ന രീതിയിൽ ഞാൻ എന്താണ് എനിക്ക് സംഭവിച്ചത്, എങ്ങനെയാണ് എൻ്റെ ജീവിതത്തിന്റെ താളം തെറ്റിയത് എന്നുള്ളത് ഞാൻ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. കുറേ പേരെങ്കിൽ കുറേ പേര് കളിയാക്കുന്നവർ കളിയാക്കട്ടെ, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ ചെയ്യട്ടെ, പക്ഷേ രക്ഷപ്പെടുന്നവർ ഒരാളെങ്കിലും ഒരാൾ എന്ന് വെച്ചാലും നമ്മൾ ഹാപ്പിയാണ്.
ഇതിനകത്ത് എനിക്കധികം ഇതിനെപ്പറ്റിയിട്ട് പറഞ്ഞ അത്രത്തോളം ഇമോഷണൽ ആവാൻ താല്പര്യമില്ല എന്നുള്ളൊരു കാര്യം പുള്ളിക്കാരി പറയുന്നുണ്ട്. അപ്പം ആ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റിനകത്ത് അതുകൊണ്ട് ഇതിപ്പം എന്താണ് സംഭവിച്ചത് എന്നുള്ളൊരു ക്ലാരിറ്റി പറഞ്ഞിട്ട് ആൾക്കാരുടെ ഈ പറയുന്ന പോലെ സങ്കടം പിടിച്ചിട്ട് ആ ഒരു ഇമോഷണൽ സാധനം വേണ്ട എന്നുള്ളത് കൊണ്ടായിരിക്കും ഇപ്പം ഇവിടെ തന്നെ പുള്ളിക്കാരി പറയുന്നുണ്ട് എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലെങ്കിൽ അതിനോടൊരു താല്പര്യമില്ല എന്നുള്ളത് പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പം ആ ഒരു കാര്യത്തെ ഈ കാണുന്ന വ്യൂവേഴ്സും കൂടെ അക്സെപ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമല്ലേ. കാര്യം എന്ന് വെച്ചാൽ ഓക്കെ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നീ എന്തുകൊണ്ട് അത് മാത്രം പറഞ്ഞില്ല? നിങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ ഒക്കെ നിങ്ങൾക്കാണെങ്കിൽ ആ ഒരു ഇതുണ്ടായിരിക്കും, ഓക്കെ എന്തുകൊണ്ട് അത് പറയുന്നില്ല, എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ നിങ്ങൾക്ക് ആ ഒരു നോർമലി നിങ്ങൾക്ക് തോന്നുന്ന സാധനങ്ങളായിരിക്കും. അപ്പോഴും എടി ഈ ഒരു ക്രിയേറ്റർ ആയിട്ട് നിൽക്കുന്ന വ്യക്തി മനുഷ്യൻ തന്നെയാണ് അല്ലേ? അപ്പോഴും ആ ഒരു സാധനം മാത്രം എന്തുകൊണ്ട് നീ പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ പുള്ളിക്കാരിക്ക് മറ്റെന്താ ചെയ്യാൻ പറ്റുക അതിനകത്ത്? അതല്ലാതെ ആണെങ്കിൽ ഇപ്പൊ എനിക്കിതാണ് അസുഖം, എനിക്ക് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് വിവരിച്ച് അത് പറയണോ?
അവർക്കതാ പറഞ്ഞ ആ ഒരു ഇമോഷണൽ രീതിയിലുള്ള സാധനങ്ങൾ താല്പര്യമില്ല. ഓക്കെ, അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ അതൊന്ന് അക്സെപ്റ്റ് ചെയ്യണ്ടേ. അപ്പോഴും പുള്ളിക്കാരി ഒരു അവയർനെസ് എന്നുള്ള രീതിയിലേക്ക് അല്ലെങ്കിൽ ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെട്ടോട്ടെ എന്നുള്ള രീതിയിലേക്ക് പറയാമെന്ന് പുള്ളിക്കാരി തന്നെ തയ്യാറാവുന്നുണ്ട്. ഓക്കെ, നെഗറ്റീവ് പറഞ്ഞാലും പോസിറ്റീവ് പറഞ്ഞാലും പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ തന്നെ പുള്ളിക്കാരി തയ്യാറാവുന്നുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ കുറച്ച് കമന്റ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നിങ്ങൾ പറയണം എന്നുള്ള രീതിയിലേക്ക് ഒന്ന് രണ്ട് കമന്റ്സ് ഞാൻ വായിക്കാം. നിങ്ങൾ പറഞ്ഞോളൂ, നെഗറ്റീവ് പറയുന്നവർ പറയട്ടെ, ചിലർക്ക് ഉപയോഗപ്പെടും. ദീപ്തി പറയൂ, അറിയാൻ വേണ്ടിയാണ്. എന്നിട്ട് അതേപോലെ തന്നെ ഈ സെയിം സിറ്റുവേഷനുള്ള മറ്റൊരു ലേഡിയുടെ ഒരാൾ അവസ്ഥയും കൂടെ പുള്ളിക്കാരി ഒരു കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്. എനിക്ക് മാരേജ് വരെ ഒരു പ്രോബ്ലം ഇല്ലായിരുന്നു, 18 വയസ്സിലായിരുന്നു മാരേജ്. പിന്നെ ഫിക്സിന്റെ സിംറ്റംസ് കണ്ടു തുടങ്ങി. സെക്കൻഡ് ഡെലിവറിയിൽ ഫുള്ള് കോംപ്ലിക്കേഷൻസ്, അൺകോൺഷ്യസ് ആയി പിറ്റേ ദിവസമാണ് എണീറ്റത്. അപ്പോൾ ഹോസ്പിറ്റലിൽ അന്ന് തൊട്ട് ഞാൻ മെഡിസിൻ കഴിക്കുന്നു. 3 years ആയി. It's full because of stress, irritation, ഒറ്റപ്പെടുത്തൽ, കുറ്റപ്പെടുത്തൽ. ഹസ്ബൻഡ് ഇപ്പോൾ സപ്പോർട്ടീവ് ആണ്, അൽഹംദുലില്ലാ. ഞങ്ങൾ വേറെ വീട് വെച്ചു, സുഖം എന്നുള്ളതിലൊക്കെ ഈ ഒരു ഇതുപോലൊരു സിറ്റുവേഷനിലൂടെ പോയേക്കുന്ന ഒരാളാണ്. അവിടെയും സപ്പോർട്ടായിട്ട് നിന്നേക്കുന്നത് ഹസ്ബൻഡാണ്. ഇപ്പം ദീപ്തി ടീച്ചർ ഇവിടെ പറയുന്നത് വളരെ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നത് തന്റെ ഹസ്ബൻഡായിട്ടുള്ള കുഞ്ഞാവയാണ്. ഓക്കെ, അപ്പം ഈ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇവർക്ക് ആ ഒരു അവയർനെസ് എന്നുള്ള രീതിയിലേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മറ്റൊരാൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടോട്ടെ എന്നുള്ള രീതിയിലൊക്കെ പുള്ളിക്കാരി പറയാൻ തയ്യാറാകുമ്പോൾ അതിലൂടെ നിങ്ങൾ വന്നിട്ട് വെറുതെ ഈ പറയുന്ന ഓക്കെ നീ എന്തിനാ അത് പറഞ്ഞു, നീ ഒരു ഇമോഷണൽ സാധനം അങ്ങനെ കാണിക്കല്ലേ, ദയവേത് അങ്ങനെ പറയാണ്ടിരിക്കുക. മേ ബി അത് മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കാം പുള്ളിക്കാരി തന്നെ ഓൾറെഡി പറയുന്നത് എനിക്ക് ആ ഒരു ഇമോഷണൽ സാധനം താല്പര്യമില്ല എന്നുള്ളതിലേക്ക് പുള്ളിക്കാരി പറയുന്നത്.
പ്രശ്നങ്ങൾ കണ്ടുപിടിച്ച് പരിഹരിച്ച് വേണ്ട രീതിയിൽ അത് ഫോളോ ചെയ്ത് എട്ടവും വലവും വിടാതെ എൻ്റെ ഭർത്താവിനെ സമയത്ത് മരുന്ന് കഴിപ്പിച്ച് ഭക്ഷണം കഴിപ്പിച്ച് എന്നെ ഉറക്കുന്നത് കൊണ്ട് എനിക്ക് ഒരു കുഴപ്പമില്ല.
കൊച്ചു കുഞ്ഞിനെ പോലാന്ന് തോന്നുന്നു പുള്ളിക്കാരൻ ചേച്ചിനെ കൊണ്ട് നടക്കുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും അത്രയും കെയർഫുൾ ആയിട്ട് തന്നെ എന്തായാലും കൊണ്ടുപോകണം. വളരെ എന്താ പറയാ, ഇങ്ങനൊരു ചേച്ചി അല്ലെങ്കിൽ ഈ ഒരു ചേച്ചിക്ക് അങ്ങനെ ഒരു ഹസ്ബൻഡിനെ കിട്ടാന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ അത്രത്തോളം ഗ്രേറ്റ്ഫുൾ ആണ്, അത്ര ബ്ലെസ്ഡ് ആണ് പുള്ളിക്കാരി. കാര്യം മറ്റൊന്നല്ല, മുൻപ് ഇത്രയും വലിയ യാതനകളും ദുരിതങ്ങളും അനുഭവിച്ച് അങ്ങനെ വന്നേക്കുന്ന ഒരു ലേഡിയാണ്. ആൻഡ് സ്റ്റിൽ അയാൾ ഇപ്പോഴും വിടാതെ പിന്തുടർന്നുകൊണ്ട് ഇരിക്കുകയാണ്. അതായത് നിരന്തരം കോൾ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ആ ഒരു കുഞ്ഞാവെന്ന് പറഞ്ഞ ഹസ്ബൻഡ് തന്നെ വിളിച്ചത് ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പോലും അതിനെ അനുവദിക്കുന്നില്ല. അയാൾക്കൊക്കെ എന്തിന്റെ പ്രശ്നമാണ്? രണ്ടുപേരും ഒരു പ്രശ്നമില്ലാതെ അവരിങ്ങനെ ലൈഫിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതിന്റെ ഇടയിൽ കൂടെ ഇടങ്കോൽ ഇടാനെ കൊണ്ട് അങ്ങനെ ഒരെണ്ണം എന്തൊരവസ്ഥയാണ്. അപ്പൊ എന്തിനാണെങ്കിൽ ഈ ഒരു വിഷയത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നേരെ കമന്റ് ബോക്സിൽ പറയാം. അതല്ലാതെ അതിന്റെ ഒപ്പം തന്നെയാണെങ്കിൽ ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ഓരോ ക്രിയേറ്റേഴ്സിനും അവരുടേതായിട്ടുള്ള കുറച്ച് സ്വകാര്യതകൾ കൂടിയുണ്ട്. ഇപ്പൊ ഈ പ്രേക്ഷകർ ഇത്രയും ആവശ്യപ്പെടുന്നതിനനുസരിച്ച് എല്ലാ കാര്യങ്ങളും അവർ പബ്ലിക്കിലോട്ട് വന്ന് പറയണം. ആ ഒരു കാര്യത്തെ കൂടി നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇത്രയും നിരന്തരം കമന്റ് ബോക്സിലൂടെ ആൾക്കാർ ഇങ്ങനെ ചോദിക്കുകയും അല്ലെങ്കിൽ തന്റെ സഹോദരിയുടെ ചാനലിൽ തന്നെ ചെന്നിട്ട് വീണ്ടും ചോദിക്കുകയാണ്, ഇതിനൊരു ഉത്തരം കിട്ടാത്തതുകൊണ്ട് പ്രേക്ഷകർ ചോദിക്കുമ്പോഴത്തേക്കിനും അവർക്കൊരു മറുപടി എന്നുള്ള അല്ലെങ്കിൽ അവരുടെ അടുത്ത് ആ ഒരു റെസ്പോൺസിബിലിറ്റി കാണിച്ച് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുമ്പോഴത്തേക്കിന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും പറയണമെന്നുള്ളതാണോ നിങ്ങളുടെ അഭിപ്രായം, അല്ലെങ്കിൽ പറയുന്നില്ലെങ്കിൽ ഒന്നും പറയാൻ നിൽക്കരുത് എന്നുള്ളതാണോ? അപ്പോഴും ദീപ്തി സീതത്തോടെന്ന് പറയുന്ന ആ ഒരു ലേഡിയാണെങ്കിൽ തന്റെ സ്വകാര്യതകൾ അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആ ഒരു ഇമോഷണൽ സൈഡ് ആൾക്കാരിലോട്ട് എത്തണ്ട എന്നുള്ളത് കൊണ്ടൊക്കെ ആയിരിക്കാം ഈ പറഞ്ഞ പോലെ എന്താണ് അസുഖം അല്ലെങ്കിൽ എന്താണ് പറ്റിയെന്നുള്ളൊരു ക്ലാരിറ്റി അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, അതിനുശേഷം പിന്നീട് വീഡിയോക്കകത്തോടെ വന്ന് പറയുന്നുണ്ട് ഫിക്സ് ആണ്, അതിന്റെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ആണെന്നുള്ളത് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു പോസ്റ്റിൽ അപ്പം പറയുമ്പോൾ മുഴുവനായിട്ട് പറയണോ അല്ലെങ്കിൽ മുഴുവനായിട്ട് പറയാതിരിക്കണോ, എന്താണ് അതേപോലുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും അതുകൂടെ താഴെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.
വണ്ട് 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 വീഡിയോ ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് തിരക്കത്ത് വണ്ട് കയറിയിരുന്നു.